ജെറൂസലേമിൽ അവിശ്വസനീയമായ ഒന്ന് സംഭവിച്ചു. ഏറ്റവും വലിയ പ്രവചനങ്ങളിലൊന്ന് ഇപ്പോൾ യാഥാർത്ഥ്യമായി. ഈ പ്രവചനം ലോകമെമ്പാടുമുള്ള ആളുകളുടെ തിരുവെഴുത്തുകളിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുന്ന തരത്തിൽ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്നു. ഒലിവുമല എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല. ബൈബിളിൽ ഇത് പല തവണ പരാമർശിച്ചിട്ടുണ്ട്. അവിശ്വസനീയമായ എന്തോ ഒന്ന് അവിടെ അരങ്ങേറി. അപ്പോസ്തല പ്രവർത്തികളുടെ ഒന്നാം അധ്യായം നിങ്ങൾ ഓർക്കുന്നുവെങ്കിൽ, യേശു മേഘങ്ങളിലേക്ക് കയറുമ്പോൾ രണ്ട് ദൂതന്മാർ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതായി പറയുന്നു. ക്രൂശിക്കപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഒലിവ് മലയിലാണ് ഇത് സംഭവിച്ചത്. യേശു വീണ്ടും മടങ്ങി വരുന്ന സ്ഥലം ഇതായിരിക്കുമെന്ന് ദൂതന്മാർ ശിഷ്യന്മാരോട് പറഞ്ഞു. രണ്ടാം വരവിനെ ഇത് പരാമർശിക്കുന്നു. മിശിഹായുടെ തിരിച്ചുവരവ് കൃത്യമായി നടക്കുന്നത് ഇവിടെയാണെന്ന് പലരും വിശ്വസിക്കുന്നു. ജെറൂസലേമിലെ ടെമ്പിൾ മൗണ്ടിന് കിഴക്കായിട്ടാണ് ഒലിവ് മല സ്ഥിതി ചെയ്യുന്നത്. യഹൂദന്മാരുടെ മിശിഹ ജെറൂസലേമിലെ ടെമ്പിൾ മൗണ്ടിന് തൊട്ടടുത്തുള്ള ഒരു പ്രത്യേക കവാടത്തിലൂടെ മടങ്ങി വരുമെന്ന് ബൈബിളിൽ ഒരു പ്രവചനമുണ്ട്. യേശു കഴുതപ്പുറത്ത് ജെറൂസലേമിൽ പ്രവേശിച്ചപ്പോൾ കടന്നുപോയ അതേ കവാടമാണ് ഇത്. ഇനി എന്നോടൊപ്പം നിൽക്കൂ, കാരണം കാര്യങ്ങൾ വളരെ കാടുകയറുന്നത് ഇവിടെയാണ്. 1517-ൽ സുൽത്താൻ സുലൈമാൻ ജെറൂസലേം കീഴടക്കി. അദ്ദേഹം ഒരു ഇസ്ലാമിസ്റ്റായിരുന്നു. ജൂത മിശിഹ ആ കവാടത്തിലൂടെ പ്രവേശിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് ഭയന്ന് ഗേറ്റ് പൂർണ്ണമായും കൂറ്റൻ കല്ലുകൾ കൊണ്ട് അടയ്ക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ കവാടം ഇന്നും അടച്ചിരിക്കുന്നു. ആ പ്രദേശം നിലവിൽ മുസ്ലിങ്ങൾ ഒരു സെമിത്തേരിയായി ഉപയോഗിക്കുന്നു. കാര്യങ്ങൾ കൂടുതൽ രസകരമാകുന്നത് ഇവിടെയാണ്. മിശിഹ മടങ്ങി വരുമ്പോൾ അവൻ ആ കവാടത്തിലൂടെ തന്നെ നടക്കുമെന്ന് ബൈബിൾ പറയുന്നു. അവൻ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വലിയ ഭൂകമ്പം ഒലിവ് പർവ്വതത്തെ പകുതിയായി വിഭജിക്കുകയും മുദ്രയിട്ട ഗേറ്റും തുറക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ 1964-ൽ ഇസ്രായേലികൾ കൂടുതൽ വിനോദസഞ്ചാരികളെയും തീർത്ഥാടകരെയും ആകർഷിക്കുന്നതിനായി ഒലിവ് പർവ്വതത്തിന്റെ കൊടുമുടിയിൽ ഒരു വലിയ ഹോട്ടൽ നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. ജെറൂസലേം ഒരു പുണ്യഭൂമിയായതിനാൽ ഇതവർക്ക് പല തരത്തിൽ പ്രയോജനം ചെയ്യുമെന്ന് അവർ വിശ്വസിച്ചു. പണിയുന്നതിന് മുമ്പ് ഒലിവ് പർവ്വതത്തിലുടനീളം ഒരു ഭൂമിശാസ്ത്ര സർവേ നടത്തുവാൻ സർക്കാർ ഉത്തരവിട്ടു. അവർ കണ്ടെത്തിയത് തികച്ചും അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ഒലിവ് മലയുടെ മുകളിൽ നിന്ന് കിഴക്കൻ കവാടം വരെ നീളുന്ന പർവ്വതത്തിനടിയിൽ ഒരു വലിയ വിള്ളൽ രേഖ. ഒലിവ് മലയിൽ നിന്ന് ആരംഭിച്ച് ബൈബിൾ പ്രവചനത്തിൽ പരാമർശിച്ചിരിക്കുന്ന കവാടത്തിൽ കൃത്യമായി അവസാനിക്കുന്ന ഒരു തികഞ്ഞ കിഴക്ക് പടിഞ്ഞാറൻ രേഖയിൽ ഇത് നീളുന്നു. ഒലിവ് മല ഒരു ദിവസം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് രണ്ടായി പിളരുമെന്ന് സക്കരിയാവ് 14:4 ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചതാണ്. ഒലിവ് മലയിൽ ആരംഭിച്ച് കിഴക്കൻ കവാടത്തിൽ അവസാനിക്കുന്ന കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടൊരു വിള്ളൽ രേഖ ഭൂമിശാസ്ത്ര സർവേ വെളിപ്പെടുത്തി. പ്രവചനത്തിൽ വിവരിച്ചിരിക്കുന്ന അതേ ദിശയാണ് ഇത്. ആ വിള്ളൽ രേഖയിൽ എപ്പോഴെങ്കിലും ഒരു ഭൂകമ്പമുണ്ടായാൽ അത് ഒലിവുമലയെ പകുതിയായി പിളർത്തുകയും മുദ്രയിട്ട കിഴക്കൻ കവാടം തുറക്കുകയും ചെയ്യും. മിശിഹായെ പുറത്തു നിർത്താൻ മുസ്ലിങ്ങൾ നിർമ്മിച്ച മതിൽ തന്നെ അതിനടിയിലുള്ള പ്രകൃതിദത്ത വിള്ളൽ കാരണം അക്ഷരാർത്ഥത്തിൽ തകർന്നേക്കാം. അങ്ങനെ 1500 മുതൽ അടഞ്ഞുകിടക്കുന്ന ടെമ്പിൾ മൗണ്ടിനടുത്തുള്ള മുദ്രയിട്ട കിഴക്കൻ കവാടം പ്രവചനം വിവരിക്കുന്ന രീതിയിൽ ഒരു ദിവസം വിള്ളൽ വീണേക്കാം. ഒലിവുമല അതേ നിമിഷം തന്നെ രണ്ടായി പിളർന്നേക്കാം. സെഖര്യാവിന്റെ പ്രവചനം പറയുന്നത് പർവ്വതം രണ്ടായി പിളരുമെന്നും അപ്പോഴാണ് മിശിഹ കിഴക്കൻ കവാടത്തിലൂടെ ജെറൂസലേമിൽ പ്രവേശിക്കുക എന്നുമാണ്. പ്രവചനപാതയിലൂടെ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന ഒരു നാച്ചുറൽ ഫോൾട്ട് ലൈൻ ഇതിനകം നിലവിലുണ്ട് എന്നത് തികച്ചും അത്ഭുതകരമാണ്. ഇത് കോയിൻസിഡൻസ് ആണെന്ന് യാഥാർത്ഥ്യബോധമുള്ള ഒരു വഴിയുമില്ല. ദൈവം തന്നെ ആ ഫോൾട്ട് ലൈൻ അവിടെ സ്ഥാപിച്ചതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിന്റെ നിശ്ചിത സമയത്തിനായി അത് കാത്തിരിക്കുന്നു. ഒരു ദിവസം മിശിഹ മടങ്ങി വരുമ്പോൾ തിരുവെഴുത്തുകൾ വിവരിക്കുന്ന കൃത്യമായ രീതിയിൽ എല്ലാം വികസിക്കും. അത് അമാനുഷികമായി തോന്നില്ല, കാരണം പ്രകൃതി പോലും പ്രവചനമനുസരിക്കാൻ മുൻകൂട്ടി ക്രമീകരിച്ചിരിക്കുന്നു. ബൈബിൾ തികച്ചും യഥാർത്ഥമാണെന്നതിന്റെ ശക്തമായ തെളിവാണ് ഇത്. ജോഷ് ഹോവാർട്ടിന്റെ പോഡ്കാസ്റ്റിൽ അവിടെ അദ്ദേഹം ഇതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. ഇത് കേൾക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു, കാരണം അദ്ദേഹം അത് എന്നേക്കാൾ നന്നായി വിശദീകരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായത്തിൽ ഒലിവ് മലയിൽ നിന്നുള്ള യേശുവിന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും അവൻ അതേ രീതിയിൽ തന്നെ മടങ്ങി വരുമെന്ന പ്രവചനത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നു. ഒരു കാര്യം തിരുത്താൻ വേണ്ടി പറയുന്നു, യേശു തന്നെയല്ല ഇത് പറഞ്ഞത്. യേശു സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട രണ്ട് ദൂതന്മാരായിരുന്നു അത് പറഞ്ഞത്. യെഹെസ്കേൽ 43-ലും കർത്താവ് അതിലൂടെ പ്രവേശിച്ചതിനാൽ കിഴക്കൻ കവാടം അടച്ചിട്ടതായി പരാമർശിക്കുന്നു. ഇത് പ്രവചനപരമായ ഒരു മുന്നറിയിപ്പാണ്. ഒരു ഭാവി സംഭവത്തെക്കുറിച്ച് അത് ഇതിനകം സംഭവിച്ചതുപോലെയാണ് സംസാരിക്കുന്നത്. 1517-ൽ ജെറുസലേം കീഴടക്കിയ ശേഷം സുൽത്താൻ സുലൈമാൻ ഈ പ്രവചനത്തെ ഭയന്ന് കിഴക്കൻ കവാടം അടച്ചു. മിശിഹായുടെ പാദങ്ങൾ ഒലിവുമലയിൽ നിൽക്കുമെന്നും പർവ്വതം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് രണ്ടായി പിളർന്ന് ഒരു വലിയ താഴ്വര രൂപപ്പെടുമെന്നും സെഖര്യാവ് 14 പ്രത്യേകം പറയുന്നു. കൃത്യമായി 1964-ൽ കണ്ടെത്തിയ ഫോൾട്ട് ലൈനിന്റെ ദിശയാണ് ഇത്. ഹോട്ടൽ പദ്ധതിക്കായി ഇസ്രായേലികൾ ഭൂമിശാസ്ത്ര സർവേക്ക് ഉത്തരവിട്ടപ്പോൾ ഒലിവുമലയിൽ നിന്ന് നേരിട്ട് കിഴക്കൻ കവാടത്തിലേക്ക് പോകുന്ന ഒരു വലിയ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒരു വലിയ ഫോൾട്ട് ലൈൻ അവർ കണ്ടെത്തി. ബൈബിൾ പ്രവചനവുമായി ഇത് തികച്ചും യോജിക്കുന്നതാണ്. യേശു മടങ്ങി വരുമ്പോൾ ഭൂമി കുലുങ്ങുമെന്ന് തിരുവെഴുത്തുകൾ പറയുന്നു. ആ താഴ്വര തുറക്കും, കവാടമടച്ചിരിക്കുന്ന കല്ലുകൾ ഇടിഞ്ഞു വീഴും. അവൻ ആ കവാടത്തിലൂടെ നേരെ ടെമ്പിൾ മൗണ്ടിലേക്ക് നടക്കും. തെളിവുകൾ അതിശക്തമാണ്. എന്നിട്ടും പലരും ബൈബിളിനെ സംശയിക്കുന്നു. എന്നാൽ ഈ പ്രവചനങ്ങൾ ദൈവികമായിരിക്കാവുന്ന കൃത്യതയോടെ യാഥാർത്ഥ്യമാകുന്നു. എല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതായി തോന്നുന്നു. ദൈവം സ്ഥാപിച്ചതാണ്. അതിന്റെ നിമിഷത്തിനായി അത് കാത്തിരിക്കുന്നു. സമയം വന്ന് യേശു ഇറങ്ങുമ്പോൾ പ്രവചനം കുറ്റമറ്റ രീതിയിൽ വികസിക്കും. പർവ്വതം പിളരും, കവാടം തുറക്കും, എല്ലാം മുൻകൂട്ടി പറഞ്ഞതുപോലെ കൃത്യമായി വിന്യസിക്കും. ഇത് നിങ്ങളുടെ വിശ്വാസത്തെ അളക്കാനാവാത്ത വിധം ശക്തിപ്പെടുത്തണം. കഴിയുന്നത്ര ആളുകളുമായി ഇത് പങ്കിടുവാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
മറ്റുള്ളവർക്ക് എന്താണ് നഷ്ടപ്പെട്ടതെന്ന് മറ്റുള്ളവർ കാണട്ടെ. ലോകത്തിലും ഇപ്പോൾ പ്രവചനത്തിലും എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകൾ നിർമ്മിക്കുന്നത്. നിങ്ങൾക്ക് സത്യം കൊണ്ടുവരാനും തിരുവെഴുത്ത് യഥാർത്ഥമാണെന്നും പ്രവചനം യഥാർത്ഥമാണെന്നും നിങ്ങളെ കാണിക്കാനും. നിങ്ങളുടെ പിന്തുണ ഒരു മാറ്റമുണ്ടാക്കുന്നു. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കിടുക. അതുവഴി അവർക്ക് സ്വയം തെളിവുകൾ കാണുവാൻ കഴിയും. നിങ്ങൾക്ക് ഇത് പങ്കിടാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഒരു ലൈക്ക് ഇടുകയും ഒരു കമൻ്റ് ഇടുകയും ചെയ്യുന്നത് അൽഗോരിതം ഈ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്നു. എന്തും കമൻറ്റ് ചെയ്യുക. ഒരു വാക്യം, നിങ്ങളുടെ സാക്ഷ്യം, യേശുവിലേക്കുള്ള നിങ്ങളുടെ യാത്ര എന്നിവ പങ്കിടുക. നിങ്ങൾ എന്തെഴുതിയാലും അത് സത്യം പ്രചരിപ്പിക്കാൻ സഹായിക്കുന്നു. നഷ്ടപ്പെട്ടവരോ ആശയക്കുഴപ്പത്തിലോ അല്ലെങ്കിൽ അറിയാതെയോ ഉള്ള ആളുകൾക്ക് ഒടുവിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് തീർച്ചയായും മനസ്സിലാക്കുവാൻ കഴിയും.